എന്റെയും താരിണിയുടെയും ബന്ധം വീട്ടിൽ പിടിക്കാനുണ്ടായ സാഹചര്യം ഞങ്ങൾക്ക് കാറിൽ വച്ചുണ്ടായ ഒരു അബദ്ധമാണ്, കാളിദാസ് പറഞ്ഞെത്തി. പ്രശസ്ത മലയാള താരങ്ങളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസ് ജയറാം ഇന്ന് തമിഴിലും മലയാളത്തിലും അറിയപ്പെടുന്ന നടനാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്താൻ ഒരുങ്ങുകയാണ് യുവനടൻ. കുറച്ചു കാലം മുൻപാണ് കണ്ണൻ എന്ന് വിളിക്കുന്ന കാളിദാസ് തന്റെ പ്രണയിനി താരിണി കലിംഗരായയെ വിവാഹം ചെയ്തത്. ഗുരുവായൂർ വെച്ച് ആഡംബരപൂർവ്വം നടന്ന ചടങ്ങ് ഇന്റർനെറ്റിൽ ഏറെ വൈറലായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കാളിദാസ് ജയറാം താരിണി കലിംഗരായുമായുള്ള തന്റെ പ്രണയകഥ വെളിപ്പെടുത്തി. അതീവ രഹസ്യമായിട്ടാണ് തങ്ങൾ പ്രണയിച്ചു തുടങ്ങിയതെന്നും ആദ്യമൊക്കെ വളരെ അടുപ്പമുള്ളവർക്ക് പോലും ഈ വിവരം അറിയില്ലായിരുന്നുവെന്നും താരം വെളിപ്പെടുത്തി. പക്ഷേ ഒടുവിൽ ഈ വിവരം കാളിദാസ് പറയാതെ തന്നെ വീട്ടിലറിഞ്ഞു. നടന്റെ സഹോദരി മാളവിക ജയറാമാണ് താരിണിയുമായുള്ള കണ്ണന്റെ പ്രണയം കയ്യോടെ പൊക്കിയത്. പ്രണയിച്ചു നടന്ന കാലത്ത് ഇടയ്ക്ക് താരിണിയെ കാറിൽ പോയി പിക്ക് ചെയ്ത് ഒരു ഡ്രൈവിന് കൊണ്ടുപോകുന്ന പതിവ് കാളിദാസിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാർ യാത്രയ്ക്കിടെ ഇരുവർക്കും സംഭവിച്ച ഒരു ചെറിയ അബദ്ധമാണ് ചക്കി എന്ന് വിളിക്കുന്ന മാളവിക കയ്യോടെ പിടിച്ചത്. ഞാൻ താരിണിയെ കാറിലാണ് പോയി പിക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അവരുടെ ഫോണിന്റെ ബ്ലൂടൂത്ത് എന്റെ കാറിൽ കണക്റ്റ് ആയിരുന്നു. താരിണീസ് ഐഫോൺ എന്ന പേരിൽ അത് എന്റെ അനിയത്തി ചക്കി കയ്യോടെ പിടിച്ചു. അത് നേരെ അച്ഛന്റെയും അമ്മയുടെയും കാതിലെത്തിച്ചു. ഒരു ചിരിയോടെ കണ്ണൻ ഓർത്തെടുത്തു. എന്നാൽ അതിലും തമാശയായത് കാളിദാസ് ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്ത വിക്രം എന്ന കമൽഹാസന്റെ ചിത്രം ആദ്യ ദിവസ ഷോയിൽ താരിണിയെയും അവരുടെ കുടുംബത്തെയും നടൻ സിനിമ കാണാൻ ക്ഷണിച്ചിരുന്നു. അതേസമയം തന്നെ ജയറാം പാർവതിയും ഷോ കാണാനെത്തി. രണ്ടു വീട്ടുകാരെയും പരസ്പരം പരിചയപ്പെടുത്താൻ പറ്റാവുന്ന സാഹചര്യമായിരുന്നില്ല എന്ന് യുവനടൻ വെളിപ്പെടുത്തി. അതിന് കാരണം താരിണിയോ താനോ ഈ ബന്ധത്തെക്കുറിച്ച് വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നതായിരുന്നുവെന്നും കണ്ണൻ പറഞ്ഞു. പക്ഷേ പരസ്പരം അറിയാതെ തന്നെ രണ്ടു കൂട്ടരും അടുത്തിരുന്ന് ഒന്നിച്ച് സിനിമ കണ്ടുവെന്നും താരം വെളിപ്പെടുത്തി.